കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയ്ക്ക് പതിനാലിന് രാവിലെ ഒൻപതിന് ചിറ്റാരിക്കാലിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകും. തോമാപുരം സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്നു. വെള്ളരിക്കുണ്ട്, മാലോം, തോമാപുരം, ചെറുപുഴ ഫൊറോനകളിൽ നിന്നായി പതിനായിരത്തോളം ആളുകൾ ചിറ്റാരിക്കാലിൽ നടക്കുന്ന സ്വീകരണ യോഗത്തിലും പ്രകടനത്തിലും പങ്കെടുക്കും. പതിനാലിന് രാവിലെ ഒൻപതിന് ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിച്ചേരുന്ന ജാഥയെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ കുന്നുംകൈ ജംഗ്ഷനിൽ നിന്നും സ്വീകരിച്ച് പ്രകടനമായി കുരിശുംപള്ളി ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിലേക്ക് ആനയിക്കും. സ്വീകരണ യോഗം താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്യും. A K C C Global Director Reverend Doctor Philip Kaviyil മുഖ്യാതിഥിയായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത president Philip Veliyath, Global Director Reverend Doctor Philip Kaviyil, Thomapuram ഫൊറോന വികാരി reverend doctor Mani Melvattam, A K C C forane president Saju Padinjarettu, forane council president Raju Mathew Pazhoor, Varkey Madakkampurath, assistant വികാരി ഫാദർ ജൂബിൻ കണിയാപറമ്പിൽ, ഡീക്കൻ അമൽ പൂക്കളത്തിൽ, ഡീക്കൻ ജോബിൻ മണവാളൻ M C B S, Joseph Kochukunnath Parambil, Thomas Mathew Mannananikkal, Anto Theruvamkunnel എന്നിവർ പങ്കെടുത്തു.
കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതി നേതൃത്വത്തിൽ പ്രസിഡന്റ് ശ്രീ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ പതിമൂന്നാം തീയതി പാണത്തൂർ ഉദ്ഘാടനം ചെയ്ത് പതിനാലാം തീയതി നമ്മുടെ ചിറ്റാരിക്കൽ തോമാപുരത്ത് നിന്ന് പ്രയാണം ആരംഭിക്കും. കത്തോലിക്ക കോൺഗ്രസ് ഈ ജാഥയിൽ ഉയർത്തിപ്പിടിക്കുന്നത് നീതി ഔദാര്യമല്ല, അവകാശമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് പല മേഖലകളിലും നമ്മുടെ സംസ്ഥാനത്ത് പല മേഖലകളിലും അർഹിക്കപ്പെടുന്ന നീതി ലഭിക്കുന്നില്ല. അവകാശ ദംശനങ്ങൾ രാജ്യത്തും നമ്മുടെ ഈ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്. അതിന് ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സിനെ അകാരണമായി കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു എന്നുള്ളതാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയും അതിൽ വിഭാവനം ചെയ്തിരിക്കുന്ന മതേതരത്വവും അത് സ്വാതന്ത്ര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യങ്ങളെല്ലാം അവർ തുറുങ്കിലടച്ചുകൊണ്ടാണ് ആ സിസ്റ്റേഴ്സിനെ അവതരിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇവിടെ ജീവിക്കാനുള്ള അവകാശം പല കാരണങ്ങൾ കൊണ്ട് ഇവിടുത്തെ പൗരന് അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ നിവാസിക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വനം വന്യജീവി ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ വന്യജീവിയെ കൊണ്ട് ഈ നാട്ടിൽ ആർക്കും ഇറങ്ങിയെടുക്കാൻ പറ്റുന്നില്ല. മലയോര പ്രദേശത്ത് നിന്നാൽ ആനയായി, കടുവയായി, പന്നിയായി, പുലിയായി. നഗരങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ തെരുവ് നായ. പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലും കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക.